നേപ്പാളിൽ കുടുങ്ങിയ ഭാരതീയരെ ഇന്ന് വ്യോമമാർഗം രാജ്യത്ത് എത്തിച്ചേ എത്തിച്ചേക്കും. എയർ ഇന്ത്യ, ഇൻഡിഗോ കമ്പനികളോട് പ്രത്യേക സർവീസ് നടത്താൻ കേന്ദ്ര വ്യോമയാന മന്ത്രാലയം നിർദ്ദേശം നൽകി. നേപ്പാളിൽ താൽക്കാലിക സർക്കാരും ഉടൻ ചുമതല ഏറ്റെടുക്കും. വിവരങ്ങളുമായി നന്ദഗോപനാണ് ചേർന്നത്. നന്ദൻ, കഴിഞ്ഞ ദിവസങ്ങളെ അപേക്ഷിച്ച് നേപ്പാൾ ഇന്ന് ശാന്തമാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും ഭാരതീയരെ എത്രയും വേഗം രാജ്യത്തേക്ക് മടക്കിക്കൊണ്ടുവരാനുള്ള ഒരുക്കത്തിലാണ്. എപ്പോഴാണ് പ്രത്യേക വിമാനം എത്തിച്ചേരുന്നത്? എന്താണ് നിലവിലെ നേപ്പാളിലെ സ്ഥിതി?
രാഖി, ഇപ്പോൾ നേപ്പാളിൽ സ്ഥിതിഗതികൾ ശാന്തമാണ്. കഴിഞ്ഞ ദിവസങ്ങളുണ്ടായ സംഘർഷാവസ്ഥയ്ക്ക് പൂർണ്ണമായും അയവ് വന്നിരിക്കുന്നു. ആ രാജ്യത്തിന്റെ മുഴുവൻ നിയന്ത്രണവും സൈന്യത്തിനാണിപ്പോൾ സൈന്യം ഏറ്റെടുത്തിരിക്കുകയാണ്. ഈ കാഠ്മണ്ഡു വിമാനത്താവളം ഈ സൈന്യം ഏറ്റെടുത്ത ഏറ്റെടുത്തതോടുകൂടി ആ വിമാനത്താവളം തുറന്നിരിക്കുന്നു. അവിടേക്ക് കൂടുതൽ വിമാനങ്ങൾ എത്തുവാനുള്ള സാധ്യതകൾ കഴിഞ്ഞ ദിവസം പരിശോധിക്കപ്പെട്ടിരുന്നു. ആ ഇൻഡിഗോയും എയർ ഇന്ത്യയുമായി കേന്ദ്ര വ്യോമയാന മന്ത്രി ചർച്ച നടത്തിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ എയർ ഇന്ത്യയും ഇൻഡിഗോയും ഇവിടേക്ക് കൂടുതൽ സർവീസ് നടത്തുവാനുള്ള ധാരണയായിട്ടുണ്ട്. മാത്രമല്ല, അങ്ങനെ സർവീസ് നടത്തുമ്പോൾ അവിടെ അവിടെയുള്ള യാത്രക്കാരിൽ നിന്നും വലിയ രീതിയിലുള്ള തുക ഈടാക്കരുത് എന്നുള്ള കർശന നിർദ്ദേശവും കേന്ദ്ര വ്യോമയാന മന്ത്രാലയം നൽകിയിട്ടുണ്ട്. ഇന്ന് ഇന്ന് തന്നെ ഈ ഓപ്പറേഷൻ ആരംഭിക്കുമെന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. അതേസമയം തന്നെ അതിർത്തി വഴി, അതായത് പശ്ചിമ ബംഗാളിന്റെ അതിർത്തി വഴി, പാനിറ്റങ്കി അതിർത്തി വഴി ഇപ്പോൾ നേപ്പാളിൽ കുടുങ്ങിയ ആൾക്കാർ ഭാരതത്തിലേക്ക് പ്രവേശിച്ചു തുടങ്ങിയിരിക്കുകയാണ്. അതായത് റോഡ് മാർഗം ഈ അതിർത്തി മേഖലയിലേക്ക് എത്തി അവിടെ നിന്നും ആ ഭാരതത്തിലേക്ക് ഇവർ പ്രവേശിച്ചിരിക്കുകയാണ്. അത്തരം നടപടികളും പുരോഗമിക്കുന്നു. ഇതിനിടയിലാണ് ഈ ജയിൽ ചാടിയ കുറച്ചു പേരുടെ കൂടി അറസ്റ്റ് ഇന്നിപ്പോൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതായത് ഈ സംഘർഷത്തിന്റെ ഒരു പശ്ചാത്തലത്തിൽ ഈ നേപ്പാളിലെ ജയിലിൽ നിന്നും നിരവധി തടവുകാർ രക്ഷപ്പെട്ടിരുന്നു. ഈ തടവുകാരിൽ കഴിഞ്ഞ ദിവസം അഞ്ച് പേരെ അതിർത്തിയിൽ അറസ്റ്റ് ചെയ്യുകയുണ്ടായി. ഇന്നിപ്പോൾ കൂടുതൽ പേരെ, ഇരുപത്തിരണ്ട് പേരെയാണ് ഇന്നിപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഈ ഇരുപത്തിരണ്ട് പേരെയും അറസ്റ്റ് ചെയ്തത് ഉത്തർപ്രദേശിലെ അതിർത്തിയിൽ നിന്നുമാണ്. കേന്ദ്രസേനയായ സശസ്ത്ര സീമാബലാണ് അവരുടെ പെട്രോളിങ്ങിനിടെ ഇത്തരത്തിൽ ഇരുപത്തിരണ്ട് പേർ ഭാരതത്തിലേക്ക് കടക്കാൻ ശ്രമിക്കുന്നത് ശ്രദ്ധയിൽപ്പെടുകയും അവരുടെ അറസ്റ്റ് രേഖപ്പെടുത്തുകയും ചെയ്തത്. ഈ മേഖലകളിലൂടെ, പ്രത്യേകിച്ച് ഉത്തർപ്രദേശ്, പശ്ചിമ ബംഗാൾ, സിക്കിം അടക്കമുള്ള മേഖലകളിൽ കൂടി കൂടുതൽ ആൾക്കാർ, ഉത്തരാഖണ്ഡിലൂടെയും ഒക്കെ തന്നെ കൂടുതൽ ആൾക്കാർ ഈ ഭാരതത്തിലേക്ക് കടക്കുവാൻ, പ്രത്യേകിച്ച് അവിടെ ആയിരക്കണക്കിന് തടവുകാരാണ് ജയിൽ ചാടിയത്. അവർ ഭാരതത്തിലേക്ക് കടക്കാൻ ശ്രമിക്കുന്നു എന്നുള്ള വിവരങ്ങൾ നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അതിർത്തിയിൽ കർശന പരിശോധന തുടരുന്ന ഒരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്. ഇതിനിടയിലാണ് ഇരുപത്തിരണ്ട് പേരുടെ അറസ്റ്റ് കൂടി ഇപ്പോൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്. രാഖി.
ശരി നന്ദൻ, നേപ്പാൾ എന്തായാലും സ്ഥിതിഗതികൾ ശാന്തമാവുകയാണ്. അതോടൊപ്പം തന്നെ നേപ്പാളിൽ കുടുങ്ങിയ ഭാരതീയരെ ഇന്ന് വ്യോമമാർഗം രാജ്യത്ത് എത്തിച്ചേക്കും. എയർ ഇന്ത്യ, ഇൻഡിഗോ കമ്പനികളോട് പ്രത്യേക സർവീസ് നടത്താനാണ് കേന്ദ്ര വ്യോമയാന മന്ത്രാലയം നിർദ്ദേശം നൽകിയിരിക്കുന്നത്. നേപ്പാളിൽ താൽക്കാലിക സർക്കാർ ഉടൻ ചുമതല ഏറ്റെടുത്തേക്കുമെന്ന വിവരം കൂടി പുറത്ത് വരുന്നുണ്ട്. നന്ദഗോപനാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.